ഇന്നത്തെ വ്ളോഗ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ vallasadya യുടെ വീഡിയോ ആണ്. ഞങ്ങളൊരു പതിനൊന്ന് മണിയായപ്പോൾ ക്ഷേത്രത്തിലെത്തി. ഇനിയും ക്ഷേത്രത്തിലോട്ട് കയറുകയാണ്. ഇന്നിവിടെ മൂന്ന് വള്ളങ്ങളുടെ vallasadya യാണ് നടന്നത്. വള്ളക്കാരെ സ്വീകരിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ തന്നെ ഒരുക്കുകളെല്ലാം വെച്ചിട്ടുണ്ട്. താലപ്പൊലിയും പിന്നെ ഒരുപാട് വിളക്കുകളും ദക്ഷിണകളും എല്ലാം വെച്ചിട്ടുണ്ട്. അമ്പലത്തിൻ്റെ മുറ്റത്ത് ഒരു സൈഡിലായിട്ട് vachipatt നടക്കുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കണ്ടു. അടുത്തെടുക്കണം. ഓരോ വള്ളങ്ങളും കയറി വരുന്നത് കാണാൻ വേണ്ടി ഞങ്ങൾ കടവിലോട്ട് ഇറങ്ങുകയാണ്. ആദ്യം വന്ന വള്ളം സ്വീകരിച്ച് താലപ്പൊലി മേളത്തോടുകൂടി കൊട്ടും കുരവയെല്ലാമായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അലിക്കട്ടക്കുടയൊക്കെയുണ്ട്. അങ്ങനെ ഓരോ വള്ളങ്ങളും സ്വീകരിച്ച് കയറി വന്ന് അമ്പലം വലം വെച്ച് ചുറ്റി വന്നാണ് ഫ്രണ്ടിൽ നിന്ന് ദക്ഷിണ കൊടുക്കുന്നതും. ഇതൊക്കെ ഒരു നല്ല കാഴ്ച തന്നെയാണ്. ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഈ വർഷവും പോയി കാണാൻ. വള്ളം കയറി വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി നടത്തുന്ന വീട്ടുകാർ താലപ്പൊലിയും നിലവ വിളക്കും കത്തിച്ച് വിളക്കണയായിരിക്കാനാണ് കുട പിടിച്ചിരിക്കുന്നത്. ഇറങ്ങിപ്പോയി അവരെ സ്വീകരിച്ചുകൊണ്ട് കയറി വരും. അവർ കയറിയതിന് ശേഷമാണ് അടുത്ത വള്ളക്കാർ ഇറങ്ങുന്നത്. അവരും ഇതേ രീതിയിൽ തന്നെ തിരിച്ചു വരുന്നത്. vachipatt പാടിക്കൊണ്ടാണ് കയറി വരുന്നത്.
പിന്നെ ഞങ്ങൾ കുറേ നേരം അമ്പലത്തിൻ്റെ സൈഡിലെല്ലാം നിന്ന് കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. ഞങ്ങൾ മിക്കവാറും പോകുന്ന ക്ഷേത്രമാണ് ആറന്മുള ക്ഷേത്രം. ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുകയാണ്. ഒന്ന് രണ്ട് വള്ളക്കാർ വന്നപ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. എന്നിട്ടും എല്ലാവരും ആ മഴ നനഞ്ഞാണ് വലം വയ്ക്കുന്നത്. എല്ലാ വള്ളവും കയറി വന്നതിന് ശേഷമാണ് vallasadya തുടങ്ങുന്നത്. ആദ്യം വള്ളക്കാർക്ക് വേണ്ടിയാണ് വിളമ്പുന്നത്. ഓരോ വിഭവങ്ങളും അവർ ചോദിച്ച് ചോദിച്ച് vachipatt ചൊല്ലി ചോദിച്ചാണ് വാങ്ങിക്കുന്നത്. നടത്തുന്ന വീട്ടുകാർ അവർക്ക് എല്ലാ വിഭവങ്ങളും വിളമ്പിക്കൊടുക്കും. അതൊക്കെ കാണേണ്ട കാഴ്ചകളാണ്. അമ്പലത്തിൻ്റെ മുറ്റത്തും കുറേ സദ്യകളുണ്ടായിരുന്നു. പുറത്ത് പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിലും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ കെ എസ് ആർ ടി സിയുടെ പാക്കേജ് ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തു നിന്ന് വന്നവരാണ്. തിരുവനന്തപുരം പാപ്പനംകോട് നിന്ന് വന്ന ആൾക്കാരായിരുന്നു. അവരോടൊക്കെ പരിചയപ്പെട്ടു. അറുപത്തിനാല് കൂട്ടം വിഭവങ്ങളാണ് വള്ളസദ്യയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് കൂട്ടം പായസവും. ഞങ്ങൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങുകയാണ്. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും vallasadya പങ്കെടുക്കാൻ വരണം. വരാത്തവർ കാണുമല്ലോ, അവരെല്ലാം വരണം. ലോകപ്രശസ്തമായ വള്ളസദ്യയാണ് ആറന്മുള vallasadya. കൂപ്പൺ വഴിയാണ് വള്ളസദ്യക്ക് കയറാൻ പറ്റുന്നത്. പിന്നെ കൂപ്പണില്ലാത്തവർ അധികമൊക്കെ ഉണ്ടെങ്കിൽ കയറ്റും രണ്ടാമത്തെ പന്തിക്ക്.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.